നാലു വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ദളിത് യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേർക്ക് ജീവപര്യന്തം. പതിനാല് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം തുമക്കുരു കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾക്കു നേരെ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിഴയും ചുമത്തി. ഇരുപത്തിയേഴ് പേർക്കെതിരെയായിരുന്നു പോലീസ് കൊലക്കുറ്റം ചുമത്തിയിരുന്നത്. ഇതിലെ ആറ് പ്രതികൾ വിചാരണയ്ക്കിടെ മരിച്ചു. രണ്ടായിരത്തി പത്ത് ജൂൺ ഇരുപത്തെട്ടിന് ഗോപാലപുരത്തിൽ വെച്ചാണ് ഹൊന്നമ്മ നാൽപ്പത്തഞ്ച് കൊല്ലപ്പെട്ടിരുന്നത്. മരിക്കുമ്പോൾ യുവതിയുടെ ശരീരത്തിൽ ഇരുപത്തിയേഴ് മുറിവുകൾ ഉണ്ടായിരുന്നു. അഴുക്കുചാലിൽ ഉപേക്ഷിച്ച നിലയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. രണ്ട് ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട ഹൊന്നമ്മ ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം പണിയാൻ പദ്ധതിയിട്ടിരുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ചിലർ ക്ഷേത്രം നിർമ്മിക്കാൻ വീടിന് പുറത്ത് സൂക്ഷിച്ചിരുന്ന മരത്തടികൾ മോഷ്ടിച്ചു. മോഷണത്തിൽ നിന്ന് നാട്ടുകാരിൽ ചിലർക്കെതിരെ ഹൊന്നമ്മ പോലീസിൽ പരാതി നൽകി. അതേ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട കലാപമാണ് ഹൊന്നമ്മയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. ഹുലിയാർ ഗ്രാമത്തിൽ നിന്ന് രാത്രി വീട്ടിലേക്ക് പോകുകയായിരുന്നു ഹൊന്നമ്മ. ഇരുപത്തഞ്ചിലധികം വരുന്ന ഗ്രാമവാസികൾ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ബി എസ് ജ്യോതി പറഞ്ഞു. സംഘം യുവതിയെ കല്ലുകൊണ്ട് മർദ്ദിക്കുകയും മൃതദേഹം അഴുക്കുചാലിൽ തള്ളുകയും ചെയ്തു. സംഭവത്തിൽ കൃത്യവിലോപം ആരോപിച്ച് സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. രംഗനാഥ്, മഞ്ജുള, തിമ്മരാജു, രാജു, ശ്രീനിവാസ്, അനന്തസ്വാമി, വെങ്കിടസ്വാമി, വെങ്കിടേഷ്, നാഗരാജു, രാജപ്പ, ഹനുമന്തയ്യ, ഗംഗാധർ, നെഞ്ചുണ്ടയ്യ, സത്യപ്പ, സതീഷ് എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്.